നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അമിതവണ്ണം കൊണ്ടുണ്ടാകുന്ന ദോഷഫലങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, നിങ്ങൾക്കൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. എങ്കിലും ഞാനതൊന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, ആരെയും പേടിപ്പിക്കാൻ വേണ്ടിയല്ല. അമിതവണ്ണം അഥവാ ശരീരഭാരം അമിതമായി കൂടുന്നത് കൊണ്ടാണ് നമുക്ക് ജീവിതശൈലി രോഗം ഉണ്ടാകുന്നത്. അതായത് നടുവേദന, കൊളസ്ട്രോൾ, പ്രമേഹം, തൈറോയിഡിൻ്റെ കംപ്ലൈൻറ്റ്, ഹൃദ്രോഗ സാധ്യത, ഇതൊക്കെ അങ്ങനെ ഒരുപാടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആസ്മ, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണം ഈ ശരീരഭാരം കൂടുന്നതാണ്. എന്താണ് ഈ ശരീരഭാരം കൂടുക എന്നുദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് അറിയാൻ പറ്റും? അതിനൊരു എളുപ്പ വഴിയുണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെ ഉയരത്തിൽ നിന്ന്, അതായത് ഇപ്പോൾ ഉയരം ഒരു നൂറ്റി എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ ആണെന്ന് കരുതുക. അങ്ങനെയുള്ള ഒരാളിന് എഴുപത്തഞ്ച് കിലോ ഭാരമേ ഉണ്ടാകാൻ പാടുള്ളതാണ്. അതാണ് ഏകദേശ കണക്ക്, മനസ്സിലായില്ലേ? അത് അല്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. എഴുപത്തഞ്ചുള്ള എഴുപത്തെട്ട് വരെ പോകാം, താഴോട്ട് പോയാലും കുഴപ്പമില്ല. ഒരുപാട് താഴോട്ട് പോകരുത്, ഒരുപാട് മുകളിലേക്കും പോകരുത്. അപ്പോൾ അതിനാണ് പൊണ്ണത്തടി അല്ലെങ്കിൽ അമിതവണ്ണം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ അമിതവണ്ണം കുറയ്ക്കാനായിട്ടുള്ള കുറച്ച് സിമ്പിളായിട്ടുള്ള ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്ന കുറച്ച് എക്സസൈസുകളാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അത് വളരെ ശ്രദ്ധയോടെ നിരന്തരം ചെയ്യണം. ദിവസവും ചെയ്താലേ, നമ്മുടെ പല്ലുതേപ്പ് കുളി പോലെ തന്നെ നമ്മളോടൊപ്പം ഇത് കൊണ്ടുപോയാൽ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടുള്ളൂ. അല്ലാതെ ഒരു മാസമോ രണ്ട് മാസമോ മൂന്ന് മാസമോ ചെയ്താലൊന്നും കിട്ടണമെന്നില്ല. നിരന്തരമായി ചെയ്യുക. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. ഇപ്പോൾ നാല് വർഷമായി എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് നാല് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തോളം സബ്സ്ക്രൈബേഴ്സായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിൽ ഒരുപാട് പേര് നിരന്തരമായി ചെയ്യുന്നവരുണ്ടെന്ന് എനിക്കറിയാം. അവർക്കൊക്കെ നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ കമൻസ് വായിച്ച് നോക്കി അറിയാൻ പറ്റും. അപ്പോൾ അവർക്കൊക്കെ പ്രത്യേകം പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട്, ഇനി പുതുതായിട്ട് കാണുന്നവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അവസാനമായി പോകും, മറന്നു പോകും. അതുകൊണ്ടാണ്. ഒരു കാര്യം അറിയാവോ, എൻ്റെ ചാനലിൻ്റെ ഈ അനാലിസിസ് എടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞല്ലേ നാല് ലക്ഷത്തി മുപ്പത്തെണ്ണായിരമായി. ഏതാണ്ട് അത്രയും തന്നെ ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ട്. എങ്ങനെ? സബ്സ്ക്രൈബ് ചെയ്യാതെ. അതാണല്ലേ രസം. അപ്പോൾ അത്രയും പേരും കൂടെ സബ്സ്ക്രൈബ് ചെയ്തിരുന്നെങ്കിൽ എനിക്കിപ്പോൾ ഏകദേശം ഒരു എട്ടൊമ്പത് ലക്ഷത്തിനടുത്ത് എത്തിയിരുന്നേനെ, അല്ലേ? അപ്പോൾ അത് എന്തുകൊണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്യാത്തതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പേടിച്ചിട്ടാണോ എന്ന് അറിഞ്ഞുകൂടാ. നിങ്ങൾക്ക് അതിൽ യാതൊരുവിധ നഷ്ടമോ അല്ലെങ്കിൽ എന്തെങ്കിലും ചിലവോ ഉണ്ടാകുന്നില്ല, ഒരു പ്രശ്നമില്ല. അപ്പം അതുകൊണ്ട് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാൻ മടിച്ച് നിൽക്കുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഒരു പ്രോത്സാഹനം എന്നുള്ള നിലയ്ക്ക്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വളരെ ഗുണകരമായ രീതിയിലാണ് ഇത് പോകുന്നതെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. റെഡിയല്ലേ? എല്ലാവരും ഇപ്പം തന്നെ എന്നോടൊപ്പം ചെയ്തു തുടങ്ങുക. ഇത് ചെയ്യാൻ പറ്റിയ സമയം ഏതാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ രാവിലെയോ വൈകിട്ടോ ചെയ്യാം.
മനസ്സിലായില്ലേ? ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നന്നായിട്ട് ചെയ്യുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നമുക്ക് തുടങ്ങാം. Okay, ready, come on. ആദ്യം നമുക്ക് ഒരു ചെറിയ വാമിംഗ് അപ്പോഴും എടുത്ത് തുടങ്ങാം. വളരെ സിമ്പിളാണ്. കൈകളിങ്ങനെ വയ്ക്കുക, ഇതാ ഇങ്ങനെ കണ്ടോ, കൈ ഇങ്ങനെ അകത്തുക, കാലിങ്ങനെ അകത്തുക, കാലിങ്ങനെ ഒന്നിങ്ങനെ ചലിപ്പിച്ചാൽ മതി. അപ്പോൾ ഈ വാമിംഗ് അപ്പ് എക്സസൈസ് എന്തായാലും നിർബന്ധമായിട്ട് ചെയ്യണം. കാരണം അത് എത്ര പ്രഗത്ഭനാണെന്ന് പറഞ്ഞാലും ശരി, അല്ലെങ്കിൽ നിങ്ങൾ എത്ര ബോഡി മെയ് വഴക്കമുള്ള ആളാണെങ്കിലും വാമിംഗ് അപ്പ് എക്സസൈസ് നിർബന്ധമായിട്ടും ചെയ്യണം. കാരണം അത് നമുക്ക് പരിക്കുകൾ പറ്റാതെ, ഇപ്പോൾ അതറിയത്തില്ല, പിന്നീട് എപ്പോഴെങ്കിലും വല്ല ഉളുക്കോ ചതവോ ഒക്കെ ഉണ്ടാകാതിരിക്കാൻ ആ ഇത് വളരെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തു കൊടുക്കുക. ഇതാണ് ആ വാമിംഗ് അപ്പ് എക്സസൈസിൻ്റെ ഫസ്റ്റ്. ഓക്കെ, അടുത്തത് ഇതാ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കൈ ഇങ്ങനെ പൊക്കുക കണ്ടോ. ഈ സമയത്തൊക്കെ നമ്മുടെ ആ എന്നോടൊപ്പം ചെയ്തോളുക, നിങ്ങൾ ഞാൻ പറയുന്നത് കേട്ടോണ്ടിരുന്നാൽ മതി. ഏഹ് അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ സന്ധികളൊക്കെ നന്നായിട്ട് ചലിപ്പിക്കാൻ സാധിക്കും. സന്ധികൾ നന്നായിട്ട് ചലിച്ചാൽ തന്നെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് നടക്കും. അപ്പോൾ നമുക്ക് ഈ നേരത്തെ പറഞ്ഞ ആ ജീവിതശൈലി രോഗങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കും. ഒപ്പം ഭക്ഷണ നിയന്ത്രണം വളരെ അത്യാവശ്യമാണ്. നമുക്ക് ആവശ്യമുള്ളത്ര മാത്രം ഭക്ഷണം കഴിക്കുക, വയറ് നിറച്ച് കഴിക്കാതിരിക്കുക. ഓക്കെ, നന്നായിട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ സെക്കൻഡ് വാമിംഗ് അപ്പും കഴിഞ്ഞു. അടുത്തത് വളരെ ഇങ്ങനെ നിന്നിട്ട് ഇതാ ഇങ്ങനെ ഉണ്ടോ, ഇതൊക്കെ ആ സന്ധികളെ ചലിപ്പിക്കുന്നതിന് വേണ്ടിയാണ്, ഒന്ന് വാമാക്കുന്നതിന് വേണ്ടി, ഒന്ന് ചൂടാക്കുന്നതിന് വേണ്ടി. അപ്പോൾ നമ്മുടെ സന്ധികളൊക്കെ നന്നായിട്ട് ചലിക്കും, ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് നടക്കും, നാഡികൾക്കൊക്കെ നല്ല ഉണർവുണ്ടാകും. നന്നായിട്ട് ചെയ്യാം, വളരെ ആസ്വദിച്ച് ചെയ്യുക. അപ്പോഴേ നമുക്ക് അതിനോട് രസം തോന്നുള്ളൂ. ഇതൊരു ജോലിയായിട്ട് കണക്കാക്കരുത്, നമ്മുടെ ശരീരത്തിന് വേണ്ടിയാണെന്ന് കണക്കാക്കുക, അല്ലേ? നന്നായിട്ട് ചെയ്യുക, വളരെ സിമ്പിളായിട്ട് ചെയ്യുക. ഓക്കെ, അടുത്തത് നമ്മളിങ്ങനെ ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ അങ്ങോട്ട് വയ്ക്കുക, ഒരു സ്റ്റെപ്പ് ഇങ്ങോട്ട് വയ്ക്കുക, കണ്ടോ ഇങ്ങനെ. അതോടൊപ്പം കൈകൾ കൂടി ഒന്നിങ്ങനെ പൊക്കി കൊടുക്കുക. റെഡി, ഇതാ ഇങ്ങനെ ആ ഷോൾഡറൊക്കെ നന്നായിട്ട് ചലിക്കാൻ വളരെ നല്ലതാണ്. വാമിംഗ് അപ്പിൻ്റെ അടുത്ത സെക്ഷൻ, കാലുകളിങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വയ്ക്കുക, ഒപ്പം കൈകളിങ്ങനെ ചലിപ്പിക്കുക. കണ്ടോ, വളരെ സിമ്പിളായിട്ട് ചെയ്യുക, ചെയ്തോളാം. എന്നോടൊപ്പം ചെയ്താൽ മതി. ആ ഞാൻ നിർത്തുമ്പോൾ നിങ്ങൾ നിർത്തുക. ആ സമയത്ത് ആ നിർത്തി കഴിഞ്ഞിട്ട് കുറച്ച് സമയം റെസ്റ്റ് എടുക്കുക, എന്നിട്ട് വീണ്ടും ചെയ്യുക. വീഡിയോ നോക്കി തന്നെ ചെയ്യണം, അപ്പോൾ തെറ്റാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറയുന്നത്.
യൂട്യൂബിൽ വീഡിയോ ഓൺ ചെയ്ത് വയ്ക്കുക, അത് നോക്കിയിട്ട് ഇതുപോലെ ചെയ്യാം. ഓക്കെ, അടുത്തത് ഈ കാലിങ്ങനെ പൊക്കുക, കണ്ടോ, ഇങ്ങനെ വരുന്നു. ഇതാ, എന്നിട്ട് ഇപ്പുറത്തും അതുപോലെ രണ്ട് തവണ, ഓരോ സൈഡിലും ഈ രണ്ട് തവണ ചെയ്യാം. റെഡി? ദാ കണ്ടോ. അടുത്തത് നമ്മളിങ്ങനെ ഒരു സൈഡ് ഇങ്ങോട്ട് വയ്ക്കുക, സെൻറ്ററിലേക്ക് വരിക, ഈ സൈഡിലേക്ക് പോവുക. ഒപ്പം കൈയിൻ്റെ ചലനം നോക്കിക്കൊള്ളാം. ഇതാ, ഇത് കണ്ട, ഇങ്ങനെ ചെയ്യുക. ആ കാല് പുറകോട്ട് മടക്കുന്നതൊക്കെ വളരെ നല്ലതാണ്, നമ്മുടെ ടോട്ടൽ ബോഡിയെ ചലിപ്പിക്കാൻ ഏറ്റവും നല്ലതാണ്. ഓക്കെ, വാമിങ്ങിന് നമുക്ക് ആ ചെറിയ ചെറിയ എക്സസൈസുകളിലേക്ക് പോകാം. ഞാൻ ചെയ്യുന്നതനുസരിച്ച് നിങ്ങളും ചെയ്യുക. ഓക്കെ, ഓരോന്നും നമുക്ക് ഒരു ഇരുപത് സെക്കൻഡ് വീതം ചെയ്യാം. ഓക്കെ, ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെയാണ്, ഇങ്ങോട്ട് പോവുക, ഇങ്ങോട്ട് പോവുക. അതോടൊപ്പം ഒരു കാലിൻ്റെ ചലനം നോക്കിക്കൊള്ളാം. ദാ ഇത് കണ്ടോ, ഇങ്ങനെ ചെയ്യാം. One two three four five six seven eight nine ten. Okay, പത്തെണ്ണം ചെയ്താൽ മതി. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ആവും, പത്തെണ്ണം ചെയ്താൽ മതി. വീണ്ടും റെസ്റ്റ് എടുക്കുക. ആ റെസ്റ്റിംഗ് ടൈമിൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ നടക്കുക. ഓക്കെ, അടുത്തത് കൈകളിങ്ങനെ പൊക്കി പിടിച്ചിട്ട് ഈ കാലിൽ കൊണ്ടൊന്ന് മുട്ടിക്കുക ഇങ്ങനെ. കണ്ടോ, സിമ്പിളായിട്ട് ചെയ്യാം. ചെയ്യാം. Come on. One two three four five six seven eight nine ten. Ten nine eight seven six five four three two one. Okay, വീണ്ടും ആ ഒരു റെസ്റ്റ് പോലെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ നടക്കുക. അപ്പോൾ നമുക്ക് ആ ബ്രീത്തിങ് കറക്റ്റ് ആക്കാൻ പറ്റും, അതിന് വേണ്ടിയാണ് അങ്ങനെ. ഓക്കെ, അടുത്തത് നമ്മളിതുപോലെ തന്നെ ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വയ്ക്കുന്നു. ഒപ്പം കൈകളിങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കും. കണ്ട, ആ ഓരോ സ്റ്റെപ്പിലും ഒരു താളാത്മകമായ ഇതാണ്. അതാണ് one two three four five six seven eight nine ten. Okay, അത് മതി. അടുത്ത് വീണ്ടും റെസ്റ്റ് കൊടുക്കുക. ആ റെസ്റ്റിംഗ് ടൈമിൽ നമുക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചലിക്കാം. വെറുതെ ചലിച്ചുകൊണ്ടേയിരിക്കുക, നിർത്തരുത്. ത്രൂ ഔട്ട് നമുക്കിതൊരു ഇരുപത് മിനിറ്റ് ആണെങ്കിൽ ആ ഇരുപത് മിനിറ്റും തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അടുത്തത് നമ്മൾ ചെയ്യുന്നത് കാലിങ്ങനെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ വരുന്നു. കണ്ടോ? വീണ്ടും പുറകോട്ട് പോവുക. കണ്ടോ? ആദ്യം നോക്കി ഒന്ന് മനസ്സിലാക്കുക, എന്നിട്ടത് ചെയ്യുക. ആ one two three four five six seven eight nine ten. Rest കൊടുക്കുക. ആ റെസ്റ്റിംഗ് ടൈമിൽ ഇങ്ങനെ നടക്കുക. കണ്ടോ? വീണ്ടും അതേ എക്സസൈസ് തന്നെ ഒരു തവണ കൂടെ ചെയ്യാം. ഇങ്ങനെ one two three four five six seven eight nine ten. Okay, വീണ്ടും റെസ്റ്റ് കൊടുക്കുക. ആ സമയത്ത് ഇങ്ങനെ നടക്കുക. തുടർച്ചയായി ഒരു ഇരുപത് മിനിറ്റെങ്കിലും ചെയ്താലേ നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് ബേൺ ചെയ്യാൻ തുടങ്ങുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ക്ഷമ ക്ഷമയോടെ ചെയ്യുക. ഓക്കെ, അടുത്തത് നമ്മൾ കൈകളിങ്ങനെ പൊക്കി പിടിച്ചിട്ട് ഒരു സൈഡിൽ രണ്ട് തവണ ഇങ്ങനെ കാല് പൊക്കുക, മറുവശത്തും അതുപോലെ തന്നെ പൊക്കുക. റെഡി? കമാൺ, ഈസി ആയിട്ട് ചെയ്താ. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Rest കൊടുക്കുക. ഇങ്ങനെ നടക്കുക, കണ്ടിന്യൂസ് ആയിട്ട് നടക്കുക. മനസ്സിലായില്ലേ? അടുത്തത് വളരെ സിമ്പിളാണ്. ഇങ്ങനെ ഇങ്ങനെ കൈ ഇങ്ങനെ വയ്ക്കുക. ഒപ്പം അടുത്തത് ഇങ്ങനെ വരിക. കണ്ട? കൈ ഇങ്ങനെ ആദ്യം വയ്ക്കുക, അതിനുശേഷം ഇങ്ങനെ ദാ വീണ്ടും ഇത് ചെയ്തു, വീണ്ടും ഇങ്ങനെ. കണ്ട? ഇങ്ങനെ.
റെസ്റ്റ് എടുക്കുക, റെസ്റ്റ് എടുക്കുക. ഓക്കെ, അടുത്തത് കാലുകളിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തിരിയുക. കണ്ടോ? ഈ കൈകളിങ്ങനെ പൊക്കുക, ആ സൈഡിലേക്ക് ഒന്ന് തിരിഞ്ഞു കൊടുക്കുക. ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാം. Come on, one two three four five six seven eight nine ten ten nine eight seven six five four three two one. ഈസിയായിട്ട് ചെയ്യാം. വീണ്ടും അടുത്തതിലേക്ക് പോകാം. ഇങ്ങനെ ചെയ്യാം. ഈ കാലിങ്ങോട്ട് വയ്ക്കുക, ഇങ്ങനെ ചെയ്യുക. കണ്ടോ? ആ സമയത്ത് കാലിങ്ങനെ പൊക്കി കൊടുക്കണം. ഇങ്ങനെ വയ്ക്കുക, ഒരു കാല്, വലത് കാൽ മാത്രം ആദ്യം ചെയ്യുക. ഓക്കെ, ആകുന്നത്ര ചെയ്താൽ മതി. One two three four five six seven eight nine ten. Okay, അതുപോലെ തന്നെ മറുവശത്തും ചെയ്യുക. ഇങ്ങനെ കണ്ടോ? ഈ കാലിങ്ങനെ കൊണ്ടുവരിക. One two three four five six seven eight nine ten. Rest എടുക്കുക. ആ റെസ്റ്റിംഗ് ടൈമിൽ ഇങ്ങനെ നടക്കുക. ജോ ഒന്നുകിൽ ഇങ്ങനെ ജോഗ് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ കൈകളിങ്ങനെ ഈസിയായിട്ട് ചെയ്യാം. ഓക്കെ, ആ സമയത്ത് ഈ സമയത്ത് നമുക്ക് വെറുതെ ഒന്ന് ജോഗ് ചെയ്യാം, അങ്ങനെ ഒരു പത്തോ ഇരുപതോ സെക്കൻഡ് നേരം. Okay, come on. One two three four five six seven eight nine ten ten nine eight seven six five four three two one. അടുത്തത് ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ ഇങ്ങനെ വയ്ക്കുക. ഇതാ കണ്ടോ? ഒരു സൈഡിലേക്ക് അങ്ങനെ ഒരു പത്തെണ്ണം ചെയ്യാം. Ready, come on. One two three four five six seven eight nine ten. Okay, അതുപോലെ തന്നെ മറുവശത്തേക്ക് ഇങ്ങനെ കണ്ടോ? One two three four five six seven eight nine ten. കണ്ട, ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ആ അരക്കെട്ടിൻ്റെ ഭാഗത്തുള്ള ഫാറ്റ് കുറഞ്ഞു വരുന്നതായി കാണാം. നമ്മൾ വളരെ ശ്രദ്ധയോടെ ചെയ്യണം. പത്തോ പതിനഞ്ചോ ഇരുപതോ ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിക്കുന്നൊരു കാറ് നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി അതിൻ്റെ മെയിൻ്റനൻസ് ചെയ്ത് തുടച്ച് കഴുകി വൃത്തിയാക്കി അതിൻ്റെ ശബ്ദമൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ അതിൻ്റെ മാറ്റിയൊക്കെ എടുത്ത് കൊണ്ടു നടക്കും. അപ്പോൾ അത്ര പോലും വില നമ്മുടെ ശരീരത്തിൽ നമ്മൾ കൽപ്പിക്കുന്നില്ലേ? ഏ നിങ്ങൾ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് എന്ത് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നുണ്ട്? അപ്പോൾ അറ്റ്ലീസ്റ്റ് ഇതെങ്കിലും ഒന്ന് ചെയ്യുക. ഓക്കെ, അടുത്ത നമുക്ക് കാലുകൾ ഇങ്ങനെ അല്പം അകത്തി വയ്ക്കുക, കൈ ഇങ്ങനെ നേരെ മുകളിലേക്ക് പോക്കുക, താഴത്ത്, വെറുതെ സിമ്പിളായിട്ട് ചെയ്യുക. റെഡി, കമോൺ. ഡാ one two three four five six seven eight nine ten ten nine eight seven six five four three two and one. Okay, അത് കഴിഞ്ഞു. വീണ്ടും റെസ്റ്റ് എടുക്കുക. അതിനുശേഷം അടുത്തത് നമ്മുടെ ഈ കാല് പൊക്കുമ്പോൾ ഈ കൈ ഇങ്ങനെ പൊക്കുക, ഈ കാല് പൊക്കുമ്പോൾ ഈ കൈയും പൊക്കുക, ഇങ്ങനെ ഓപ്പോസിറ്റായിട്ട് ചെയ്യാം. One two three four five six seven eight nine ten ten nine eight seven six five four three two one. വീണ്ടും ആ റെസ്റ്റിംഗ് ടൈമിൽ ഇങ്ങനെ നടക്കുക. വളരെ. അടുത്തത് നമ്മൾ ഇങ്ങനെ കാണിക്കുക, ഇങ്ങനെ കാണിച്ചിട്ട് ഈ കൈ ഇവിടെ കൊണ്ടുവരിക. കണ്ടോ, ഇങ്ങനെ ഒരു സൈഡിലേക്ക് പോവുക, ആ കാല്. അപ്പോൾ ഒരു സൈഡിലേക്ക് ഒരു പത്തെണ്ണം ചെയ്യാം. ഇതാ one two three four five six seven eight nine ten. Okay, ഇത് ചെയ്യുന്നത് നമ്മുടെ വയറിൻ്റെ ഭാഗത്ത്, വയറിൻ്റെ ഉള്ളിലുള്ള അവയവങ്ങൾക്ക് പോലും നല്ല മസാജ് കിട്ടാൻ നല്ലതാണ്. ഓക്കെ, അതുപോലെ തന്നെ മറുവശത്തേക്ക് ചെയ്യാം. ഇങ്ങനെ ഒന്ന് കറങ്ങുക, ഇതാ ഇങ്ങനെ കണ്ടാ, ഇങ്ങനെ ഒന്ന് തിരിഞ്ഞിട്ട് ഇങ്ങോട്ട്. മനസ്സിലായില്ലേ? ചെയ്യാം. കമ. ഇതാ one two three four five six seven eight nine ten. Okay, വളരെ സിമ്പിളായിട്ട് ചെയ്യുക, വളരെ ആസ്വദിച്ച് ചെയ്യുക. Enjoy each and every moment. Okay, അടുത്ത കൈകൾ നമ്മളിങ്ങനെ ഇങ്ങനെ വയ്ക്കുമ്പോൾ കാലുകളിങ്ങനെ പുറകോട്ട് മടക്കി കൊടുക്കുക. രണ്ട് തവണ, ഒരു സൈഡിലേക്ക് രണ്ട് തവണ, മറുവശത്തേക്ക് രണ്ട് തവണ ചെയ്യാം ഈസിയായിട്ട്. കമോൺ ഡാ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, easy ആയിട്ട് നടക്കുക. നന്നായിട്ട് ബ്രത്ത് എടുക്കുക. ശ്വാസം എടുക്കുകയും വിടുകയും വളരെ പ്രധാനമാണ്. ഇനി അടുത്തത് ഇങ്ങനെ കണ്ടാ, ഈ കാലിങ്ങനെ പോകുന്നതനുസരിച്ച് കൈയിൻ്റെ കണ്ടാ, ഈ കാലം അങ്ങോട്ട് പോകുമ്പോൾ ഈ കൈ ഇങ്ങനെ വരും. അതാണ് എൻ്റെ രീതി. ചെയ്യാം. കമോൺ ഡാ. One two three four five six seven eight nine ten. Okay, അതുപോലെ തന്നെ മറുവശത്തേക്ക് ഇങ്ങനെ one two three four five six seven eight nine ten. Easy ആയിട്ട് ചെയ്യുക, സിമ്പിളായിട്ട് ചെയ്യുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വരുന്ന അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഡീപ്പായിട്ട് ബ്രത്ത് എടുക്കുക, കൈ വീശി ഇങ്ങനെ നടക്കുക, ഇങ്ങനെ നടക്കുക. കണ്ടോ, ഇത്രേ ഉള്ളൂ കാര്യം. വളരെ സിമ്പിളായിട്ട് ചെയ്യുക. നമുക്ക് സാവകാശം ചെയ്താൽ മതി, ഒട്ടും തിരക്ക് കൂട്ടേണ്ട കാര്യമില്ല. ക്ഷമയോടെ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഓക്കെ, അടുത്തത് ഇതാ ഇങ്ങനെ നമ്മളിങ്ങനെ സ്റ്റെപ്പ് വയ്ക്കുന്നു, കൈകളിങ്ങനെ പൊങ്ങും താഴും ചെയ്യുന്നു. കണ്ട, ഇങ്ങനെ മനസ്സിലായോ? സ്റ്റെപ്പ് നോക്കി ചെയ്യുക. കണ്ട, ഇങ്ങനെ ചെയ്യുക. Ready, come on. One two three four five six seven eight nine ten. Easy, സിമ്പിളായിട്ട് ചെയ്യുക. ഇങ്ങനെ വെറുതെ നടക്കുക. നമുക്ക് ഈ സമയത്ത് എങ്ങനെ വേണമെങ്കിലും സ്റ്റെപ്പ് വയ്ക്കാം, ഈസി ആയിട്ട് രീതിയിൽ സ്റ്റെപ്പ് വയ്ക്കുക. കണ്ടോ? അപ്പോൾ ഇത്രയും ആകുമ്പോഴേക്കും നമ്മുടെ ഒരു ദിവസത്തേക്കുള്ള ഒരു എക്സസൈസിൻ്റെ പാക്കേജായി. ഇപ്പം നിർത്തി ഓടിക്കളയരുത്. നമുക്കൊന്ന് ബോഡിയെ കൂൾ ഡൗൺ ചെയ്യണം, ഒന്ന് തണുപ്പിക്കണം. ഇപ്പോൾ നന്നായിട്ട് വാമായിരിക്കല്ലേ? അപ്പോൾ നമ്മൾ ആദ്യം വാമപ്പ് ചെയ്തു, എക്സസൈസ് ചെയ്ത്, ഇനി അതിനൊന്ന് വാം ഡൗൺ ചെയ്യണം, ഒന്ന് കൂൾ ഡൗൺ ചെയ്യണം. ഓക്കെ, അതിന് വളരെ സിമ്പിളാണ്. ഇതാ ഇങ്ങനെ എടുക്കുക, എന്താ കാലിൻ്റെ ചലനം നോക്കുക, കയ്യിൻ്റെ ചലനം നോക്കുക, ഇങ്ങനെ ഏറ്റവും സ്ലോ ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യുക. ഇങ്ങനെ ചെയ്യുക. ഞാനതിലെ ടൈമർ കൊടുക്കും. ആ ടൈമർ കൊടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് അത് നോക്കി ചെയ്യാം. അപ്പോൾ എത്ര സമയമായി എന്നുള്ള വേവലാതി വേണ്ട, അത് നോക്കിയിട്ട് ചെയ്യാവുന്നതാണ്. ആ ടൈം നോക്കിയിട്ട് ചെയ്യാം. ഓക്കെ, അടുത്തത് ഇങ്ങനെ ചെയ്യാം, വെറുതെ ഇങ്ങനെ വേണ്ട. ഇതൊക്കെ ആ കൂളിംഗ് ഡൗണിൽ പെട്ടതാണ്. ആ കൂൾ ഡൗൺ ചെയ്താലേ നമ്മുടെ മനസ്സും ശരീരവും ശാന്തമാകും. ആ മനസ്സും ശരീരവും ശാന്തമാകുന്നതാണ് നമ്മുടെ ഓരോ ദിവസത്തെയും പ്രവൃത്തിയിൽ പ്രതിഫലിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്രിയേറ്റിവിറ്റി, നമ്മുടെ വർക്കിൻ്റെ മെടുക്ക് എത്രമാത്രം ആകുമെന്നറിയാൻ വേണ്ടി എല്ലാവർക്കും ചെയ്യാം. ഏത് തരക്കാർക്കും ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്നതാണ്. സ്ത്രീ പുരുഷ കുട്ടികൾക്ക് എന്ന് വേണ്ട എല്ലാവർക്കും ചെയ്യാം. ഓക്കെ, അടുത്തത് ഇങ്ങനെ ചെയ്യാം, വളരെ സിമ്പിളായിട്ട് ചെയ്യാം. ഓരോ വശത്തേക്കും ചരിഞ്ഞു കൊടുക്കുക. എന്താ ഞാൻ ചെയ്യുന്ന അത്ര തവണ തന്നെ ചെയ്യാൻ ശ്രമിക്കുക എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഈസിയായിട്ട് ചെയ്യുക. ഓക്കെ, അടുത്തത് ഈ കൈകളിങ്ങനെ പുറകിലിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കാണിക്കുക. ചെസ്റ്റ് നന്നായിട്ട് സ്ട്രെച്ച് ആവണം, ചെസ്റ്റിൻ്റെ ഭാഗം നന്നായിട്ട് സ്ട്രെച്ച് ആവണം, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ചെയ്യും. കൈകളൊക്കെ നന്നായിട്ട് സ്ട്രെച്ച് ആവട്ടെ, ഇങ്ങനെ ചെയ്യാം. ശ്വാസം എടുക്കുക, വിടുക. ഓക്കെ, അടുത്തത് കൈകൾ അരക്കെട്ട് സപ്പോർട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്യുക. അരക്കെട്ടിലൊന്ന് ചലിപ്പിക്കുക. ഇങ്ങനെ ആ സ്റ്റിഫായിരിക്കുന്ന ഭാഗങ്ങൾ അല്ലെങ്കിൽ ചലിക്കാതിരിക്കുന്ന ഭാഗങ്ങളെയൊക്കെ ചലിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഇത്തരം മൂവ്മെൻറ്റ്സ് ഒന്നും നമ്മുടെ നിത്യജീവിതത്തിൽ ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഇത് ചെയ്യണമെന്ന് പറയുന്നത്. ഏ നന്നായിട്ട് നമ്മൾ ചെറിയ പ്രായത്തിൽ ഓടുകയോ ചാടുകയോ കളിക്കുകയൊക്കെ ചെയ്തിരുന്ന സമയത്തൊക്കെ എല്ലാം ഇത് ചെയ്തിട്ടുണ്ടാവും. അതിനുശേഷം പിന്നെ നമുക്ക് ഇത് ചെയ്യാനുള്ള സമയക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ അലസത കൊണ്ടോ ഒക്കെ ഉണ്ടായെങ്കിൽ ഇനിയും വൈകിട്ടില്ല. ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നാണ്. ഒരിക്കലും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ നല്ലതാണ് വൈകിയാണെങ്കിലും ചെയ്യുന്നത്. ഓക്കെ, നന്നായി ചെയ്യാം. ഓക്കെ, അടുത്തത് കൈകളിങ്ങനെ വെച്ചിട്ട് വെറുതെ ഇങ്ങനെ ഒന്ന് തിരിയുക ഇങ്ങനെ. അപ്പോൾ ടോട്ടൽ ബോഡിയെ നമുക്കൊന്ന് അയച്ചെടുക്കണം, ഒന്ന് ഒന്ന് സ്ലോ ഡൗൺ ചെയ്യണം.
ഈസി ആയിട്ട് ചെയ്യാം. ആ വീഡിയോയിൽ കേൾക്കുന്ന ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ ലയിച്ച് ചേർന്നുകൊണ്ട് അങ്ങനെ ചെയ്യാം. അടുത്തത് ഇങ്ങനെ നിന്നിട്ട് വെറുതെ ഇങ്ങനെ നടക്കുക. ഒപ്പം കൈകളിങ്ങനെ മുകളിലേക്ക് ഉയർത്തി തല ഉയർത്തി നോക്കണം. അപ്പോൾ കഴുത്തിനും വ്യായാമമായി. എന്താ ഞാൻ ചെയ്യുന്ന അത്രയും സമയം തന്നെ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഭംഗിയായിട്ട് ചെയ്തു. നല്ലൊരു അപ്ലോസ്. അപ്പോൾ നന്നായി ചെയ്ത് എന്നോടൊപ്പം ചെയ്തവർക്കും അത് വീഡിയോ കണ്ടുകൊണ്ടിരുന്നവർക്കൊക്കെ പ്രത്യേകം പ്രത്യേകം അഭിനന്ദനങ്ങൾ. എല്ലാവരും നല്ല ആരോഗ്യത്തോടു കൂടിയാൻ വേണ്ടി ഞാൻ നന്നായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായി. നന്നായി സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം.